ഹായ് മുത്തുമണീസ്, അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിവിടെ സ്ഥലത്തില്ല, ഞാനിവിടെ Thiruvananthapuram ത്താണ് കേട്ടോ. ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് വിരുന്ന് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ഏട്ടൻ പറഞ്ഞു നമുക്കിവിടെ അടിപൊളി ഒരു സ്ഥലമുണ്ട് പോയാലോ എന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാണ്. അപ്പോൾ കണ്ടപ്പോൾ മക്കളെ ഒരു രക്ഷയില്ല. കേട്ടപ്പോൾ അത്ര ഉണ്ടായിരുന്നില്ല കേട്ടോ, കണ്ടപ്പോൾ കിടിലൻ സ്ഥലം. അപ്പോൾ ഇതിൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളം യാത്ര ചെയ്യാം കേട്ടോ. തുച്ഛമായ പൈസ വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് Thiruvananthapuram ജില്ലയിൽ പൂവാർ എന്ന സ്ഥലത്തുള്ള ബേക്ക് വാട്ടർ, അതിൻ്റെ പുഴക്കരയാണ് കേട്ടോ. അപ്പോൾ Thiruvananthapuram പോണവരൊക്കെ ഒന്ന് പോയി നോക്കൂ കേട്ടോ.
ആ
എവിടെ?
മൂന്നിലുണ്ട്
അമ്മ അമ്മ തണ്ട ഓലയിലിരിക്കണുണ്ടോ മക്കളെ?
ഓലയുടെ.
ദാ, ദാ, അത് രണ്ടെണ്ണം ഉണ്ട്.
ഒന്നല്ല, രണ്ടെണ്ണം അപ്പുറം ഇപ്പുറം ഉണ്ട്.
ആ,
അക്കോ അക്കോ ഇങ്ങനെ ദൈവം
വരുമ്പോൾ കുറച്ച് വെള്ളം അടിക്കാം. Thank you.
എന്താ കണ്ണ് എടാ.
പിന്നെ ഒരു സൈഡ് മറ്റേ കാട് പോലെ വരും.
ഇതാണ്ട് ആ മുന്നില് ആ അത് ആ മരത്തിന്റെ മുകളിലൊരു ബ്ലാക്ക് കാണാൻ പാമ്പിനെ പോലെ ഇരിക്കും.
ആ ആ ആ
മുന്നൂറ്റി അറുപത് ഡിഗ്രി അതിന് കാണാൻ
എവിടെ അച്ഛാ?
ഇതാക്കണേ, ഇതാക്കണ, ഇതാക്കണ.
പറ്റും. കണ്ടായിരുന്നോ?
അമ്മ താണ്ട, അമ്മ താണ്ട മുകളിൽ മക്കളെ ഇത്.
അതിന് എല്ലാ സൈഡിലും അതിന് ആ കഴുത്തുകൊണ്ട് നോക്കാൻ പറ്റും. വെള്ളത്തിന്റെ അടിയിൽ പോയി നമ്മുടെ നീർക്കാക്കയില്ലേ, നീർക്കാക്കയെ പോലെ തന്നെ വെള്ളത്തിന്റെ അടിയിൽ പോയി മീൻ പിടിച്ച് കഴിക്കും.
ആ ആ
അതിന്റെ കഴുത്ത് അങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് അതിനാ പേര്.
ആ സ്നേക്ക് ബേർഡ്.
ഇതൊക്കെ വീഡിയോ എടുക്കണ ഇയാളെ
മുന്നിൽ കാണുന്ന ആ
അച്ഛാ,
സംസാരമൊക്കെ കറക്റ്റ് റോഡ് റോഡ്
പാലം വന്നിട്ട് ആ റിസോർട്ടിലേക്ക് പോകുന്ന റോഡാണ്. ഈ ഐലൻഡിന്റെ അകത്തുള്ളതിൽ രണ്ടേ രണ്ട് റിസോർട്ടിന് മാത്രമേ റോഡുള്ളൂ. ബാക്കി എല്ലാ റിസോർട്ടുകളിലും ബോട്ടിൽ മാത്രമേ പോകൂ.
boat. ആ ആ
അപ്പോൾ ഇത് വന്നിട്ട് അടുത്ത് അടുത്ത് കാണാൻ പറ്റും.
എവിടെ ഒന്ന് ഇതും പിന്നെ ഒന്ന് അടുത്താണ്, അതിലും റോഡുണ്ട്.
അത് രണ്ടും കഴിക്കുന്നത് നീർക്കാക്ക.
എന്ത്?
ഇതാ ആമ്പലല്ലേ? ഇതാ താമര ആമ്പൽ.
ആ, ഇത് അമ്പലം ഇല്ല.
ഇത് വണ്ടി പോകാൻ ഈ വണ്ടി തന്നെ ഇത് രണ്ടും തന്നെ.
ആ ആ ഇതാണ് കെ എം മാണി സാറിന്റെ. ആ,
ഏത്?
ഇല്ല, ഇത് ഇത് ഈ റിസോർട്ട്
മുൻപ് കെ എം മാണി സാറിന്റെ ആയിരുന്നു. ഇപ്പൊ വന്നിട്ട് വേറൊരാൾ ഏറ്റെടുത്ത.
ഏറ്റെടുത്ത.
അത് സരോവർ പ്രീമിയർ. ആ റിസോർട്ടിനും ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്ന റിസോർട്ടിനും മാത്രമേ റോഡുള്ളൂ ഈ ഐലൻഡിന്റെ അകത്ത്.
ആ ആ ഇല്ലേട്ടാ, ഈ രണ്ട് റിസോർട്ടിനെ റോഡുള്ളൂ ഇതിലേട്ടാ.
ആ, ലെഫ്റ്റ് സൈഡിൽ
ഏ
ആ
ഇത് വന്നിട്ട്
അത് മാണി സാറിനേനും
ഇത് ഇത് മാണി സാറിൻ്റെതും
ഐസോളോ ഡി കൊക്കോ റിസോർട്ട്, ആയുർവേദിക് റിസോർട്ടാണ് ഐസോളോ ഡി കൊക്കോ. ഇത് വന്നിട്ട് മുൻപ് മാണി സാറിൻ്റെ ആയിരുന്നു. ഇപ്പൊ വന്നിട്ട് വേറെ ആളാണ് ഏറ്റെടുത്തത്.
വേറെ
ഇത് ആ റിസോർട്ടിലേക്ക് പോകുന്ന റോഡാണ് മുകളിൽ കാണുന്നത്.
അച്ഛാ.
മേലെ കൂടെ അല്ലേ?
ഈ ഐലൻഡിൻ്റെ അകത്ത് രണ്ട് റിസോർട്ടിന് മാത്രമേ റോഡുള്ളൂ.
റോഡുള്ളൂ.
ബാക്കി എല്ലാ ഇതിലും ബോട്ടിൽ തന്നെ.
ഇവിടെ ഷൂട്ടിംഗ് ഒക്കെ ഉണ്ടോ?
ഇതോ?
ഷൂട്ടിംഗ് ഒക്കെ ഉണ്ടോ ഇതില്?
ആ, ഇവിടെ movie Malayalam movie Christy Christy movie കണ്ടിട്ടുണ്ടോ? ക്രിസ്റ്റി നമ്മുടെ ആ പയ്യൻ മറ്റേ തണ്ണീർ മത്തൻ ദിനത്തിലൊരു പയ്യുണ്ടല്ലോ, ആ അവൻ്റെ ഒരു ഇത് വെച്ച് ഇവിടെ സോങ് ഒക്കെ ഉണ്ടായിരുന്നു.
ആസിഫ് അലിയാ? ആ ആ ആ
അങ്ങനെയാണ് കഴിക്കാൻ പറ്റത്തില്ല, വിശക്കായ. ആ
വിശക്കായല്ലേ?
ആ പക്ഷെ ആ
ഒതളങ്ങ,
ആ
മാങ്ങേൻ്റെ മാതിരി തന്നെ അല്ലേ?
ആ സെയിം ആണല്ലേ?
അതെ അതെ.
ഇതാണ് ഒതളങ്ങല്ലേ?
ആ, ഒതളങ്ങ.
ആ അപ്പുറത്തേക്ക്
ആ താഴെ ആ താഴമ്പൂ, ഈ നമ്മുടെ അത്തറ് പെർഫ്യൂം എല്ലാം ഉപയോഗിക്കുന്നില്ലേ, കൈത ചക്കയാണ് തൻ്റെ ഈ ഇതിൽ വേറൊരു
ആ ആ ആ കൈത ചക്ക നിൽക്കലുണ്ടോ അതിലോട്ടാ?
ആ ആ ആ ആ പച്ച കളറല്ലേ?
ആ പച്ച കളറിൽ തൂങ്ങി കിടക്കുന്ന. ആ
അതൊക്കെ ഇതൊക്കെയാണ്.
ആ അത് കൈതച്ചക്ക, ഇത് കൈതച്ചെടിയാണ് അതത്രയും.
ആ കൈത ചക്ക ഇല്ല, ഇത് ഈ ഇതാണ് കൈത ചക്ക അതിലേട്ടാ.
അതിലാണ് ഇല്ല ഇല്ല ഇവിടെ അങ്ങനെ കുടിക്കത്തില്ല.
താഴമ്പ് വരുമ്പോ എടു എടുക്കത്തില്ല, ഉണ്ടാക്കണ്ട.
അല്ലാതെ ഇത് പെർഫ്യൂം ഉണ്ടാക്കണ സ്ഥലം
ആ പക്ഷെ ഇവിടെ നിന്ന് ആരും എടുത്തിട്ടൊന്നും പോവില്ല.
ഗസ്റ്റ് വരുമ്പോൾ അവർക്ക് ജസ്റ്റ് ഫ്ലവർ ഉണ്ടാക്കി മണപ്പിക്കാൻ
ഓ കൊടുക്കോ.
അതിന്റെ സ്മെല്ല് അവർക്ക് അറിയാൻ വേണ്ടി. ഇത് വന്നിട്ട് ഫസ്റ്റ് മാംഗ്രൂവ് ഫോറസ്റ്റ് ഏരിയ ആണ്. മാംഗ്രൂവ് ഫോറസ്റ്റ് ഏരിയ ഇത് കാണാൻ നമ്മുടെ അനോക്കൊണ്ട മൂവി ഇല്ലേ, ഇംഗ്ലീഷ് മൂവി അനോക്കൊണ്ടയുടെ ഒരു സെയിം ഫീലൊക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ.
ആ ആ
ഇവിടെ മുതൽ ആ നമ്മൾ വലി വലിയ ആ പാമ്പുണ്ട്. പക്ഷെ പാമ്പ് വെള്ളത്തിൽ ഈ മോട്ടറിന്റെ സൗണ്ട് എപ്പോഴും boat പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഇങ്ങോട്ട് വരത്തില്ല.
ആ ആ
അതിന്റെ ഉള്ളിലോട്ടൊക്കെ ഉണ്ട് ആ പാമ്പൊക്കെ.
പാമ്പുണ്ടല്ലേ? പാമ്പ് വെള്ളത്തിലുണ്ടാവൂലേ?
ഇല്ല ഇല്ലട്ടാ, ഈ മോട്ടറിന്റെ സൗണ്ട് കേൾക്കുമ്പോ വെള്ളത്തിൽ വരൂല, ഇങ്ങോട്ട്
മോട്ടർ
അല്ല, ശരിക്കും പാമ്പ് പാമ്പ് വെള്ളത്തിൽ പാമ്പ് വെള്ളത്തിൽ കൊടുക്കൂലേ?
വരൂല. പക്ഷെ അല്ലാതെ വെള്ളത്തിൽ ഫുള്ളാവുണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ഇതിലേട്ടാ ഈ പാമ്പ് വെള്ളത്തിൽ നിന്നിട്ട് ഈ ചെടിയിലെ മൂട്ടിലൊക്കെ കയറി ഇരിക്കും അത് അല്ലേ?
ആ ഇതിന്റെയൊക്കെ ഇടയിലൊക്കെ കാണും.
ആ
കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ എപ്പോഴും ഈ മോട്ടറിന്റെ സൗണ്ട് കേട്ടോണ്ടേ, അതുകൊണ്ട് അതിനാള് സൗണ്ട് ഉള്ളിടത്ത് പെട്ടെന്ന് അങ്ങനെ
ആ ആ
ആ ആഴത്തിൽ.
ആ.
അമ്മേ, എഴുന്നേറ്റാ പോണം. അഞ്ഞിരുന്ന് വേവോ ഇവിടെ തണല.
ഞാൻ കുറച്ചല്ലേ
ഫുള്ള് വെള്ളം കയറുമ്പോഴത്തേക്ക് ഇവിടെ സൈഡിൽ ഗ്രീൻ കളർ ഒരു ഷെയ്ഡ് കാണുന്നുണ്ടോ?
ആ പച്ച ആ ആ ആ
ആ
അതുവരേക്കും വെള്ളം കാണും.
വെള്ളം ഫുള്ളായിട്ട്
ആ, ഫുള്ളായിട്ട് കയറുമ്പോൾ ഇതുവരേക്കും വെള്ളം കയറും.
സ്കൂളില്.
ഓ
പക്ഷെ നമ്മൾ ഒരു ഇത് ഈ ബ്ലാക്ക് കാണുന്നുണ്ടോ?
ആ
ആ നനവ് അതുവരെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യും. കാരണം ഇതുവഴി പോകാൻ വേണ്ടി ബോട്ടിന് അവിടെ നമ്മളപ്പോൾ ഓപ്പൺ ആക്കി വെക്കും.
ഓ ഓ ഓ ഓ ആ ആ
അത് പോകുമ്പോൾ അവിടെ കാണും.
അതല്ല, ഇത് ഏത് മഴക്കാലത്തും ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്.
മഴയാണ്.
ആ നല്ല മഴ
റൈറ്റ്,
മെയിനിലേക്ക് കയറിയോ?
ആ റൈറ്റ് സൈഡിൽ അതെല്ലാം വന്നിട്ട് ഹോം സ്റ്റേ ഏരിയ ആണ്. ആ ഹോം സ്റ്റേ ആണ്, ചെറിയ ചെറിയ ഹോം സ്റ്റേ ഏരിയ.
ഓക്കെ ആ ഏട്ടാ, ഓ ഓ ഓ മറ്റേ നമ്മുടെ പഴയ കാരക്കാട്.
ആ ആ അത് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോഴാണ് ആ ചെക്ക് പോസ്റ്റിന്റെ അവിടെ നിന്ന്
ആ പോണത് കണ്ടല്ലേ?
ഓ ഓ ശരി ശരി.
റൈറ്റ് റെസ്റ്റോറൻ്റ് ആണ്.
ആ
അപ്പൊ അത് ഉപയോഗിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും ഫംഗ്ഷനോ ആളുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അത് ഓപ്പൺ ആകൂ.
ഓ ഓ ഓ ഓ
ഇവിടെ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പോകുന്നിടത്തൂടെ boat പോകില്ല, അവിടെ ഒട്ടും വെള്ളം കാണില്ല.
പോവൂല. ആ
അപ്പൊ നമ്മൾ ഇതിലേ ആയിരിക്കും പോകുന്നത്.
ഓ ഓ ശരി ശരി.
ഇപ്പോഴാണെങ്കിൽ അതുവഴി പോകാൻ പറ്റത്തില്ല. അവിടെ ഒരു പാലമുണ്ട്, ആ പാലത്തിൽ റൂപ്പടി.
ആ ആ
ഇവിടെ വെള്ളം നല്ല കളറുള്ള വെള്ളം അല്ലേ? അവിടെ അവിടുത്തെ വെള്ളത്തിനാണ് നല്ലൊരു പ്രത്യേക വെള്ളം ഇവിടെ അല്ലേ?
ആ
ഇവിടെ ഇത് നാരോ കനാലാണ്, നാരോ കനാൽ. ഇവിടത്തെ നമ്മൾ വന്ന അവിടത്തെ ഇവിടത്തെ വ്യത്യാസം നോക്കിയാൽ അവിടത്തേനെക്കാട്ടിലും നല്ല ചെറുതാണ് ഇവിടെ.
ചെറുതാ. കൂടുതൽ തിരിയണ്ട ദേവോ, ചെറുതായിട്ട്.
ആയി ആയി.
സൈഡില് ഇടയ്ക്കിടയ്ക്കായിട്ട് ഈ കണ്ടൽ ചെടികളാണുള്ളത്.
ഇത് കണ്ടല്ല,
ആ ആ
ആ അല്ല, അതിൻ്റെ ഇടയിൽ ചീലാന്തി എന്ന് പറഞ്ഞ ഒരു ചെടിയുണ്ട്.
ആ ആ
അതല്ലാതെ ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. കുറച്ചുകൂടെ
ഇത് ഏതാ കണ്ടല്?
അതിൻ്റെ ഒരു പൂ ഞാൻ അടച്ചു തരാം, ഒരു ഫ്ലവർ
ആ അതിലേട്ടാ, ഇതിനെ കണ്ടല്ലോ.
ഏ ഈ
ഫ്ലവർ ഞാൻ അടച്ചു
ഇതിനെ കണ്ട ആ കണ്ടൽ ചെടി.
മരങ്ങള് ആ അതാ ചോദിച്ചത്. ആ കറക്റ്റായിട്ട് പോകുന്നുണ്ടല്ലേ?
ചേട്ടാ ചേട്ടാ
ഏ
ഇതിനെന്തട്ടെ?
അത് മാറ്റി ഷാജിയേട്ടാ അവിടുന്ന്.
ഞാൻ വീഡിയോ നിർത്തലേ.
ഫ്രണ്ടിലോട്ട് കണ്ടോ, നോക്കി അവിടെ പിങ്ക് കളറില് ആ
ആ പൂ തൂങ്ങിക്കണല്ലേ?
ആ അതന്നെ അതന്നെ അതന്നെ.
മാല പോലെ
ആ
ആ ഇങ്ങനെ തൂങ്ങി കിടക്കല്ലേ?
അതതിന്റെ കണ്ടലാണ്.
ആ ആ ഇത് ഇതല്ലേ?
ആ ഇതന്നെ ഇതന്നെ.
മൂന്നാമത്തെ വെറൈറ്റി കണ്ടൽ ചെടികളാണ്. അതിന്റെ കായയാണത്. അതിൽ ഇടയിൽ ഇടയിലേക്കുണ്ട് വലിയൊരു.
ഇത് ഇതൊക്കെ കൃഷി ചെയ്തുണ്ടാക്കണം അവിടെ.
ആ ഇല്ല ഇല്ല, താനെ വരുന്നതാണ് ഇത്.
ഇതൊക്കെ ചെയ്ത് ദാനം ഉണ്ടാവണത്.
ഈ ചില മണ്ണുകളിൽ താനെ ഉണ്ടാവും.
ആ
ഇത് ചതുപ്പിലുണ്ടാവണതല്ലേ കേട്ടോ.
ചതുപ്പ് നിലങ്ങൾ അവിടെയൊക്കെ താനെ ഉണ്ട്. ഇത് മരത്തിന്റെ പേര് ചീലാന്തി എന്നാണ്. അതിന്റെ ആ ഉള്ളിലായിട്ട് കാണുന്നേ
അച്ഛാ അച്ഛാ
സൈഡ് കൈയൊക്കെ നോക്കിക്കൊണ്ട് അവിടെ boat വന്നു
മക്കളെ കൈ
സൈഡിക്ക് സൈഡ്
കഴിഞ്ഞാൽ
കയ്യെന്ന കയ്യെന്ന വെളിയിലിടല്ലേ.
boat വന്നു കഴിഞ്ഞാൽ അതിന്
ബോട്ടിൽ വരുമ്പോ boat ഇടിക്കും.
മാറും മാറും.
നീ വന്ന് ഉറക്കം വന്ന്
ആൽമരല്ലേ? പാലല്ലേ ഇത്? പാല.
അല്ല അല്ല, ഇത് മറ്റേ ഇത് ഒതളങ്ങയുടെ ഇവിടെ അധികമായിട്ടുള്ള ഒതളങ്ങ.
ആ
ആ ഫ്രണ്ടിലോട്ട് ആ വ്യൂ ഒക്കെ സൂപ്പറായിരിക്കും.
അത് നോക്കിയത്
ഫ്രണ്ടിലോട്ട് എടുക്കും.
അങ്ങോട്ടടി
ആ മരം ഇങ്ങനെ റാ പോലെ നിൽക്കുന്നതേ.
കണ്ടൽ ചെടികളാണ് നമ്മുടെ രണ്ട് സൈഡിലുള്ളത്.
ആ
കണ്ടൽ ചെടികളാണ്.
ഇത് അങ്ങനെ ഇതാ ഇത് ഇത് അങ്ങനെ ഇങ്ങതാ
ഇത് അതിന്റെ പൂവാണ്. ഇത് മുട്ടായി നിൽക്കുന്ന പരുവാണ്.
ഇതാണ് കണ്ടല്ലേ?
ആ അതിന്റെ മുട്ടാണത്.
കയ്യിലാക്കാതെ അമ്മു.
കണ്ടലുണ്ട്, കണ്ടലിന്റെ കൂട്ടാണ്.
ഇതിൻ്റെ കായയാണ് ബാക്കിൽ നോക്കിയ,
ആ, അതെ അതെ.
ആ കായന്റെ കായാണ്.
അതിൻ്റെ കായ.
അതെന്താ പറ്റുക?
ആ, അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ വിത്താണുള്ളത്.
ആ
ആ വിത്ത് അത് ഉണങ്ങി വീണ് അടുത്ത ചെടി പൊടിച്ചു വരും, അടുത്ത ജനറേഷൻ.
ആ ഈ വെള്ളത്തിൽ മുളച്ചുണ്ടാവും.
ആ
ഈ വെള്ളത്തിൽ അവിടുന്ന് മുളച്ചുണ്ടാവും. അത്
ആ അതിപ്പോ ഇവിടെ വീണാല് ഈ വെള്ളത്തിൽ ഒഴുകി നടന്ന് എവിടെയെങ്കിലും ഒരിടത്ത് തങ്ങി നിൽക്കും. അവിടെ കിടന്നങ്ങ് മുളയ്ക്കും. ഇവിടെ എപ്പോഴും വെള്ളം കാണില്ല, ഒരു പീരീഡ് ആകുമ്പോൾ മാത്രമേ വെള്ളം കയറൂ. ഒരു ഏകദേശം
ഇത് ബൈക്കിന്റെ മോട്ടറല്ലേ?
ആ ഇത് നമ്മുടെ ബൈക്ക് ഓടിക്കുന്ന പോലെ തന്നെ.
റിവേഴ്സ് പിന്നെ ആക്സിഡന്റ്.
ഇതിൽ വന്നിട്ട് നമ്മൾ ആക്സിലേറ്റർ, ഇത് ഗിയർ, ഗിയറിൽ ഫോർവേഡ്, റിവേഴ്സ്, ന്യൂട്രൽ, ഇതേ ഉള്ളൂ. ബ്രേക്ക് എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിന് നമ്മൾ ന്യൂട്രൽ ഇട്ടതിന് ശേഷം റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ റേസ് കൂടെ കൊടുക്കുക. അതാണ് ഇതിൻ്റെ ബ്രേക്കിംഗ്. അപ്പം ബാക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനെ ഫ്രണ്ടിലോട്ടിട്ട് പിടിച്ചേർത്തും. അല്ല ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പിടിച്ചിറത്തണമെങ്കിൽ ഉടനെ തന്നെ ന്യൂട്രലാക്കിയതിന് ശേഷം റിവേഴ്സ് ഇടും. എന്നിട്ട് റേസ് ചെയ്യുമ്പോൾ അത് അവിടെ നിൽക്കും.
നമ്മളിപ്പോ അവിടെ പോയി വന്നു, തിരിച്ചു വന്നു അല്ലേ?
എന്തോ
അവിടെ തിരിച്ചു വന്നു അല്ലേ?
ആ.
ആ, തിരിച്ചു വന്നു.
കുറേ നമ്മളിങ്ങോട്ട് പോന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ കായലും കടലും കൂടി ഇങ്ങനെ ഒരുമിച്ചാവണ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കരയ്ക്കൊക്കെയാണ് കേട്ടോ നമ്മളെ കൊണ്ടുപോകണേ, അതിൻ്റെ ഇടയ്ക്കൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെയൊക്കെ എത്തിയപ്പോൾ നല്ല വെളിച്ചമായിട്ട് അവിടെയാണെങ്കിൽ ഇങ്ങനെ റിസോർട്ടുകളും അങ്ങനെ ഓരോന്നുണ്ട് കേട്ടോ കാണാൻ, അടിപൊളിയാണ്.
ഇല്ല, ഒന്നും പറഞ്ഞില്ല ചേട്ടാ, ഒന്നും പറഞ്ഞില്ല. ഇല്ല, പ്രകാശ് അണ്ണനാ? ഇല്ല, എന്റെ അടുത്തൊന്നും പറഞ്ഞില്ല. ശരി, ഞാൻ ഇറക്കാം ചേട്ടാ, നമുക്ക് തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഇറക്കാം.
അവിടെ ചെന്ന് ഒരു അരമണിക്കൂറോളമൊക്കെ അവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അവിടെ ചെന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തു. അതേമാതിരി കുതിര സവാരി ഉണ്ടായിരുന്നു, ഒട്ടക സവാരി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ കുറേയൊക്കെ കയറി മക്കളൊക്കെ കയറി ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് പോരാൻ തുടങ്ങുകയാണ് കേട്ടോ. പക്ഷെ പേടിയാവും കേട്ടോ അതിൻ്റെ നടുക്ക് നിൽക്കുമ്പോൾ. അപ്പുറത്ത് കായലും ഇപ്പുറത്ത് കടലും, അങ്ങനെ നടുക്ക് കരയായിട്ട് ഇങ്ങനെ നിൽക്കുക. ഭയങ്കര പേടിയാവും കേട്ടോ. കാറ്റിങ്ങനെ വീശിയിട്ട് ഭയങ്കര പേടിയാവും. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പോന്നു കേട്ടോ. ഒരു അരമണിക്കൂറിലേറെയൊക്കെ നിൽക്കാം, പക്ഷേ ഞങ്ങൾ പറഞ്ഞു നമുക്ക് പോകാൻ എളുപ്പമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ പോന്നു. പിന്നെ യാത്ര തുടർന്നു.
അതിന്റെ അടിയിൽ കോൺക്രീറ്റ് ഇട്ട് പില്ലർ ഇട്ട് ചെയ്തേക്കുന്നത്.
ആ
പക്ഷേ നിങ്ങൾ എപ്പോ ഏത് സമയം വന്നാലും ഈ റൂം ഇതേപോലെ തന്നെ കാണും.
കാണും.
വെള്ളത്തിൽ ആ വെള്ളം കുറഞ്ഞിരിക്കുമ്പോഴും കൂടിയിരിക്കും.
ആ താന്ന് കിടക്കും. വെള്ളം കുറയുമ്പോ അതിൻ്റെതായ താഴും.
ആ അതിന്റെ മെത്തേഡിലാണ് ഇട്ടേക്കുന്നത്.
ആ
അത് എപ്പോ ഒഴുകി നടക്കുകയില്ല, അങ്ങനെ തന്നെ നടക്കും.
ആ
അത് സ്പ്രിങ് ഈ വെള്ളം കുറയുമ്പോഴത്തേക്ക് ഈ കയറ് ടൈറ്റ് ആവും, വെള്ളം കൂടുമ്പോഴത്തേക്ക് കയറ് ലൂസായി.
അപ്പൊ അതിങ്ങനെ ഫ്ലോട്ട് ചെയ്യാൻ.
അങ്ങനെ ആ ഫ്ലോട്ട് ചെയ്യാൻ. അതുപോലെ തന്നെ ഇതിന്റെ ഇതൊരു ജർമ്മൻ ടെക്നോളജിയിൽ ചെയ്തിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് അടിയിലുള്ള ആ നീല പെയിന്റ് അടിച്ചിരിക്കുന്നില്ലേ, അത് അപ്പുറത്ത് പോയിട്ട് ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ
കാണുമ്പോൾ കോൺക്രീറ്റ് പോലെ പോകാൻ വേണ്ടിയിട്ട് വഴി, പക്ഷേ നമ്മുടെ റിസോർട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ബോട്ടിൽ മാത്രമേ ഡബിൾ റൂമാണ്.
ആ ഇത് ആ ഇത് ലാസ്റ്റിലുള്ള അല്ലേ?
ആ ലാസ്റ്റ് അടക്കം അതിന്റെ താഴെ കണ്ട കാണുമ്പോൾ ഒരു കോൺക്രീറ്റ് പോലെയൊക്കെ തോന്നും, പക്ഷെ കോൺക്രീറ്റ് അല്ല, അതങ്ങനെ.
അതെ ആ, ആ, അതെ അതെ.
ബാക്കിയെല്ലാം തടിയാണ്, എല്ലാം വുഡിൽ ചെയ്തിരിക്കുന്നത്.
ആ ശരി, അതെ.
രൂപമാണ് മദർ മേരി സ്റ്റേറ്റ്. ആ താഴത്തെ ആ സ്റ്റെപ്പിന്റെ റൈറ്റ് സൈഡിൽ നോക്കിയോ, അവിടെ ഡോറുണ്ട് കണ്ടായിരുന്നോ?
ആ ആ ആ ആ ആ
അതിലെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഒരു ചർച്ച് ഓപ്പൺ.
രണ്ട് ദിവസം.
ആ
ആ ആ ചെറിയ ഗേറ്റല്ലേ? അതാ അതാ.
ഇവിടെ ഇവിടെ താഴെ സ്റ്റെപ്പിന്റെ താഴെ
അതല്ല, താഴെ ആ ഡോറുണ്ടോ? താഴത്തെ സ്റ്റെപ്പ് ഉണ്ടല്ലേ?
ഓ അതന്നെ ഈ ഡോർ, ഈ ഡോർ.
ആ
ഓ ഓ
ഇതിന്റെ ഈ മരം കഴിഞ്ഞിട്ട് നോക്കണം, രണ്ട്
അന്തം വിട്ട് ഏതോ ലോകത്തിട്ടാണ്.
എടുത്തു അവിടെ നിന്ന്.
എയർ ഹോളുണ്ട്. മരം കഴിഞ്ഞിട്ട് നോക്കി നോക്കി കണ്ടായിരുന്നോ?
ആ ആ ആ ആ ആ
രണ്ട് എയർ ഹോളാണ്. അതിന്റെ നേരെ അകത്താണ് ചർച്ചുള്ളത്.
ആ
ഫുള്ള് മാർബിൾ കൊണ്ട് സെറ്റ് ചെയ്തിട്ടുള്ള സ്ഥലം.
ആ
അകത്ത് എട്ട് ലാംഗ്വേജിൽ ബൈബിളുകളുണ്ട്. എട്ട് ബൈബിളും എട്ട് ലാംഗ്വേജ്.
ഉണ്ട്. ആ ആ
അത്
അത് ബുക്കായിട്ട് തന്നെ ഉണ്ട്. അതാ മറ്റേ ഈ കൊത്തി വെച്ചു ബുക്കായിട്ട് തന്നെ വെച്ചു.
പക്ഷേ എട്ട് ലാംഗ്വേജാണ്. നമ്മുടെ സാധാ ബൈബിളില്ലേ, ആ ബൈബിള് എട്ട് ലാംഗ്വേജ്.
ആ ആ
അത് പൊഴിയൂറാണ് ആ വില്ലേജിന്റെ പേര്.
ആ പൊഴിയൂർ. ആ
ആ നമ്മുടെ ആ എലിഫന്റ് റോക്കിന്റെ ഈ സൈഡിലോട്ട് പൊഴിയൂറും ആ ബീച്ച് പൂവാറുമാണ്.
പൊഴിയൂർ. ആ അങ്ങോട്ട് പോവാറുണ്ട്.
ഇതിലും ഇങ്ങനെയുള്ള മെയിൻ സമയങ്ങളിലൊക്കെ വന്ന് പ്രയറില്ല.
ആ ആ
ഇത് ക്ലബ് മഹേന്ദ്രയാണ്.
ഇതൊരു ഭംഗിയിലെ കാണാ,
ആ
നമ്മുടെ അവിടെ നിന്ന് നമ്മുടെ റിസോർട്ട് boat ക്ലബ്ബ് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ട് വരുമ്പോൾ ഇവിടെയാണ് റോഡ്.
നല്ല രസം.
ഏ വെള്ളത്തിന് ഓളം അല്ലേ?
അതോ
അവിടെ അവിടെ കൊണ്ട് ഭയങ്കര ഓളല്ലേ അവിടെ ഇന്ത്യയില്?
ഇത് ഇന്ത്യയിൽ ഏഴ് വെറൈറ്റി മാംഗ്രൂവ് ചെടികളുള്ളതിൽ നമ്മൾ മാംഗ്രൂവ് ഫോറസ്റ്റിൻ്റെ അകത്ത് കണ്ടത് മൂന്നാമത്തെ വെറൈറ്റിയാണ്.
ആ
ഇത് വന്നിട്ട് ഒന്നാമത്തെ വെറൈറ്റിയാണ്. ഇതിന്റെ വേരുകൾ വന്നിട്ട് മണ്ണിനടിയിൽ കുറച്ച് പോയതിന് ശേഷം റിട്ടേൺ മേളിൽ വരും. മേളിൽ വരും എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് വരത്തില്ല, ആ പൊക്കി നിൽക്കുന്ന ആ ലെവലിൽ ഞാൻ കുറച്ച് കറക്കി തരാം ബാക്കിലേക്ക്.
അവിടെ അവിടെ ഒരു കൊക്ക് പക്ഷികളെ കൂടെ കണ്ടല്ലോ മുകളില്
ആ കൂടൊക്കെ വെച്ചു. വേണ്ട, അതിന്റെ താഴെ വെള്ളത്തിന്റെ നിരപ്പിൽ നോക്കിക്കോ, ഒരു ബ്രൗൺ കളറിൽ വേരുകൾ കാണാൻ പറ്റും.
കൂടു. ആ
ഇതേട്ടാ വേര് മുകളിലോട്ട്
ആ ആ ആ അതൊക്കെ മേലോട്ട് പൊന്തിയേക്കണത്.
കണ്ടോ കണ്ടോ,
അടിയിലാടി ഞാൻ കണ്ടു കണ്ടു.
ആ
ആ
അതെല്ലാം അതിന്റെ വേരുകളാണ്. അതിന്റെ ഉള്ളിൽ കണ്ട ആ വണ്ണമുള്ള
ആ ആ ആ ആ
ആ ആ ആ
എല്ലാം
ആ
ആ ആ
വേരുകളാണ്.
ആ
ആ
ഇതിങ്ങനെ ചെറുതായിട്ട് വന്നിട്ട് അവിടെ നിന്ന് സൈസ് ആവും. കണ്ട സൈസായ വേരുകളുണ്ട്.
ആ
ആ അതെ അതെ.
ആ
ഇത് താനെ ഇവിടെ ഉണ്ടായതാണ്.
ആ
ഇനി ഇതിന്റെ വേറൊരു വെറൈറ്റി ഉണ്ട്, അത് മേളിൽ നിന്ന് താഴോട്ട് വേര് വരും.
ആ
മേളിൽ നിന്ന്. അത് നമ്മുടെ സാമ്പ്രാണിക്കുടി അവിടെയാണ് ഉള്ളത്.
ആ ആ ആ ആ അവിടെ.
ഇതും അവിടെ ഉണ്ട്, മേളിൽ നിന്ന് താഴോട്ട് വരുന്നതുണ്ട്.
ആ ആ
ഇതുണ്ട്.
അതിൻ്റെ ഉള്ളിലിതാ.
കിട്ടിയോ?
ആ കഴുത്ത് കണ്ടായിരുന്നു.
കണ്ടാമോ, പാമ്പ് പോലെ തന്നെ കണ്ടാമോ?
കറക്റ്റ് പാമ്പ് പോലെ തന്നെ അല്ലേ?
ആ, ഇതിലേട്ടാ അത് ത്രീ സിക്സ്റ്റിയിലേക്ക് തിരിയുന്നു.
ഏ?
അതെല്ലാം അത് നിങ്ങൾ കുറച്ചു നേരം നോക്കിക്കൊണ്ടിരുന്നാൽ മതി.
അതിങ്ങനെ ഫുള്ള് കഴുത്തിങ്ങനെ മൊത്തം തിരിയുന്നു ത്രീ സിക്സ്റ്റി.
അതെല്ലാം അതിന്റെ ഫുള്ള് ബാക്കിലും ഫ്രണ്ടിലും എല്ലാം ഇതായിരിക്കും.
കഴുത്തിൽ തന്നെ ഉണ്ടാ.
അത് വെള്ളത്തിന്റെ അടിയിൽ പോയിട്ട് മീൻ പിടിച്ച് കഴിക്കും നമ്മുടെ നീ.
അപ്പം ഞാൻ പറഞ്ഞത് മറക്കണ്ട, എല്ലാവരും പോവുക. Thiruvananthapuram ത്തുള്ളവരും അതേമാതിരി ഇനി അവിടെ പോവാതിരിക്കണവരും ഒന്ന് പോയി നോക്കൂട്ടോ, അടിപൊളിയാണ്.